മിൽമ മലബാർ മേഖലാ യൂണിയൻ Kasaragod ജില്ലയിലെ ക്ഷീരസംഘങ്ങൾക്കും സംഘം ജീവനക്കാർക്കും ഗ്രാന്റ് വിതരണം ചെയ്തു. മിൽമ ചെയർമാൻ കെ.എസ്. മണി ആനുകൂല്യ വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയിലെ 147 ക്ഷീരസംഘങ്ങൾക്ക് പ്രവർത്തന ഫണ്ടായി 16,26,901 രൂപയും സംഘം ജീവനക്കാർക്കുള്ള ഗ്രാന്റായി 21,14,654 രൂപയുമാണ് വിതരണം ചെയ്തത്. കാഞ്ഞങ്ങാട്ടെ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മിൽമ ചെയർമാൻ കെ.എസ്. മണി ഉദ്ഘാടനം ചെയ്തു.
വളരെ വൈകാതെ ഏപ്രിലിന് മുമ്പ് വേറൊരു നല്ലൊരു ഉൽപ്പന്നം, വലിയ തോതിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന ഒരു ഉൽപ്പന്നം റെഡിയായിരിക്കുകയാണ്. അതിന്റെ ഷെൽഫ് ലൈഫ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ 6 മാസമാണ്. ഒരു കൊല്ലമെങ്കിലും ഷെൽഫ് ലൈഫ് കിട്ടുന്ന വിധത്തിൽ പരീക്ഷണശാലയിലാണ്. അങ്ങനെ കിട്ടിയാൽ വിദേശ മാർക്കറ്റിലേക്ക് വലിയ തോതിൽ വിപണി നമുക്ക് മെച്ചപ്പെട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമായ ഒരു പ്രോഡക്റ്റാണ് അത്. നമ്മളെല്ലാ ഫാമിലികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് ഇപ്പോൾ വലിയ തോതിൽ നമ്മൾ അത് തുടങ്ങുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏപ്രിലിൽ തന്നെ മിക്കവാറും ഒരു പുതിയ പ്രോഡക്റ്റ് കൂടെ വരാൻ കഴിയും.
ചടങ്ങിൽ മിൽമ ഡയറക്ടർ പി.പി. നാരായണൻ അധ്യക്ഷനായി. മിൽമ മലബാർ മേഖല മാനേജിംഗ് ഡയറക്ടർ കെ.സി. ജെയിംസ് പദ്ധതി വിശദീകരിച്ചു. മലബാർ മേഖലാ യൂണിയൻ ഡയറക്ടർ കെ സുധാകരൻ സ്വാഗതവും ജില്ലാ P&I unit മേധാവി പി.എം. ഷാജി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.